റിലീസിന് ദിവസങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ തന്നെ ബോക്സ് ഓഫീസിൽ തരംഗം തീർത്തു കഴിഞ്ഞു മലയാളത്തിന്റെ one and only Empuraan. Booking തുടങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ടിക്കറ്റുകൾ ചൂടപ്പം പോലെ വിറ്റുപോയി. വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണിക്കായിരുന്നു ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചത്. ഒരു ഒരു ലക്ഷത്തി പതിനായിരം ടിക്കറ്റാണ് ആദ്യ മണിക്കൂറിൽ ബുക്ക് ചെയ്യപ്പെട്ടത്. ബുക്ക് my ഷോയിൽ മാത്രം വിറ്റഴിഞ്ഞത് തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് ടിക്കറ്റുകൾ. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ റെക്കോർഡ് ആണിത്. വിജയുടെ ലിയോയുടെയും അല്ലു അർജുൻ ചിത്രം പുഷ്പ ടുവിന്റെയും റെക്കോർഡാണ് ബുക്കിംഗ് തുടങ്ങി ഒരു മണിക്കൂറിൽ എമ്പുരാൻ തകർത്തെറിഞ്ഞത്. റിലീസിംഗ് ദിവസത്തെ ഏതാണ്ട് എല്ലാ ടിക്കറ്റുകളും ഇതിനോടകം തന്നെ തീർന്നു. ബുക്ക് my show hang ആകുന്ന സ്ഥിതി വരെ വന്നു. ഇന്നേ വരെ ഒരു മലയാള സിനിമയ്ക്കും ലഭിക്കാത്ത സ്വീകാര്യതയാണ് ഒരു ത്രീ പാർട്ട് ഫ്രാഞ്ചൈസിന്റെ മിഡ് പാർട്ടാണ് എമ്പുരാൻ എന്നും മൂന്നാം ഭാഗം വരുമെന്നും തിരക്കഥാകൃത്ത് മുരളി ഗോപി പറഞ്ഞു കഴിഞ്ഞിരുന്നു. കണ്ടന്റാണ് കിങ് എന്ന് ആവർത്തിക്കുന്നു. അധികാരവും തിന്മയും പ്രതികാരവും നിറഞ്ഞ അദൃശ്യനായ ഒരു ആ പോരാളിയുടെ കഥയെന്ന് ഉറപ്പിക്കാം. ഐമാക്സ് റിലീസ് ചെയ്യുന്ന ആദ്യ മലയാള ചിത്രമാണ് എമ്പുരാൻ. അത് അനൗൺസ് ചെയ്തുകൊണ്ടുള്ള പോസ്റ്ററിലും ഇലൂമിനാറ്റിയുടെ കണ്ണുകൾ ഒളിപ്പിച്ചിരുന്നു എമ്പുരാൻ. ഇതോടെ കിളി പറത്താനുള്ള ഐറ്റം തന്നെയാണ് ഒരുങ്ങുന്നത് എന്ന് പ്രേക്ഷകരുടെ പ്രതീക്ഷ ഇരട്ടിച്ചു. ലൂസിഫറിന്റെ കഥാപശ്ചാത്തലം കേരളത്തിൽ ചുരുങ്ങി നിന്നപ്പോൾ എമ്പുരാന്റെ ക്യാൻവാസ് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്ന് ട്രെയിലർ തന്നെ സൂചിപ്പിക്കുന്നു. പുറത്തു വന്ന ക്യാരക്ടർ ഇൻട്രോകൾ ആ ഊഹത്തെ ശരിവയ്ക്കുന്നത് തന്നെയായിരുന്നു. ഇതിനിടയിൽ ചില കാമിയോ റോളുകളുമുണ്ട് എന്ന പ്രചരണങ്ങൾ പുറത്തു വന്നതോടെ പ്രേക്ഷകർ വണ്ടറടിച്ചു നിൽക്കുകയാണ്. പിന്നെ ആ ഡ്രാഗണിനു പിന്നിൽ ആരാണെന്ന അന്വേഷണത്തിലായി സോഷ്യൽ മീഡിയ. ഓഡിയോ ലോഞ്ചിന്റെ ഡ്രസ് കോഡിനെ ചുറ്റിപ്പറ്റി വരെ ഊഹാപോഹങ്ങൾ പരന്നു. പല തിയറികളും സോഷ്യൽ മീഡിയയിൽ പറന്നു നടന്നു. ഡ്രാഗൺ കുപ്പായമണിഞ്ഞു നിൽക്കുന്നത് മലയാളത്തിലെ സൂപ്പർ താരങ്ങളിൽ തുടങ്ങി ടോളിവുഡും ബോളിവുഡും ഹോളിവുഡും കടന്ന് പല പേരുകളിലും എത്തി. മാഗ്നം ഓപ്പസ് എന്ന് പൃഥ്വിരാജ് തന്നെ വിശേഷിപ്പിക്കുമ്പോൾ ഇതിൽ സംഭവം ഇറുക്ക് എന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പിക്കേണ്ടത്. ആ ഡ്രാഗണിനു പിന്നിൽ ദുൽഖറാണെന്നും മമ്മൂട്ടിയാണെന്നും വരെ പാപ്പരാസികൾ അടിച്ചു പരത്തുന്നു.